ഹലോ ഗായ്സ്, ഞാനിന്ന് മൈസൂർ മൂന്നാം പാർട്ടായിട്ട് ഇട്ടിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ മൃഗശാല. ഓ, മൈസൂർ മൃഗശാല, എൻ്റെ മക്കളെ, അതാണ് ഒരു മൃഗശാല. എന്ത് രസമായിരുന്നെന്നറിയോ? അതിൽ ബേഡ്സ്, പുലി, പുലി തന്നെ പല ടൈപ്പിലുള്ള വെയിറ്റും ഒക്കെ ഉണ്ട്. സിംഹം ഉണ്ടായിരുന്നു. സിംഹത്തിനെ ഞാൻ വീഡിയോ ആക്ച്വലി എടുത്തില്ല, കാരണം സിംഹത്തിനെ എടുക്കാനായിട്ട് കുറച്ച് കുറച്ചധികം അകലെയായിപ്പോയി. കാരണം സിംഹം അവിടെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടൊക്കെ നമുക്ക് കാണാൻ കറക്റ്റായിട്ട് കാണാനും പറ്റത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ കാരണം സിംഹം വലിയ ഒരു ആൺസിംഹം ഉണ്ടായിരുന്നു, പിന്നെ പെൺസിംഹം ഉണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പിന്നെ മറ്റേ തിം എന്നാ ഇതുണ്ടല്ലോ, മുതല, മുതലയുടെ തന്നെ പല ഷേപ്പുകൾ. നമ്മൾ സാധാരണ മുതല, ഞാനിങ്ങനെ നീണ്ട മൂക്കുള്ള മുതലയൊക്കെ ഞാൻ ആ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ മുതലകളും ഒക്കെ ഉണ്ടായിരുന്നു. ഹിപ്പോപ്പൊട്ടാമിസ്, കാണ്ടാമൃഗം, പിന്നെ മറ്റേ കാട്ടുപോത്ത്. കാട്ടുപോത്ത് പിന്നെ ഞാൻ ഒന്ന് രണ്ട് രണ്ട് ഒരു ഒരു അടുത്ത വീഡിയോയിലും വരുന്നതായിരിക്കും കാട്ടുപോത്ത്. അത് നമ്മുടെ നാട്ടിലെ പോ കാട്ടുപോത്ത്, ഇത് സൂവിലിട്ട് വളർത്തുന്ന കാട്ടുപോത്ത്. അങ്ങനത്തെ രണ്ട് ടൈപ്പ് കാട്ടുപോത്തുകളുടെ വീഡിയോ ഞാൻ ഒരു വീഡിയോ ഇപ്പോൾ ഇട്ടില്ല, ഇടുവേ. ഇതിനകത്ത് നോക്കിയാൽ മതി, കാട്ടുപോത്തിനെ കാണാം. അങ്ങനെ എല്ലാ തരം മൃഗങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെ പോകുന്നു? പുതിയ വർഷം ആരംഭിച്ചിട്ട് എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ആ പിന്നെ കൊര കുരങ്ങുണ്ടായിരുന്നു, മറ്റേ എന്നാ ചിമ്പാൻസിയെ പോലിരിക്കുന്ന. അവർ ഭാര്യയും ഭർത്താവും ഒക്കെ ആണെന്നാണ് എൻ്റെ തോന്നൽ കേട്ടോ. നല്ല രസമാണ് അതിൻ്റെയൊക്കെ ഓരോ കളികളൊക്കെ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെയൊക്കെയുള്ളത് കുറച്ചുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, പിന്നെ വേറെ എന്താണ്, പിന്നെയാണ് ആ പിന്നെ ഞാൻ പറയാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം മൈസൂരാണ് ഫസ്റ്റ് പോയത്. ഫസ്റ്റ് മൈസൂർ ടു ഡേ, അതായത് ട്വൻറ്റി ഫോർത്തിന് നമ്മളിവിടുന്ന് കൊച്ചിക്ക് പോയി. കൊച്ചി ട്വൻറ്റി ഫോർത്തിന് നമ്മൾ കൊച്ചിക്ക് പോയിട്ട് ട്വൻറ്റി ഫിഫ്ത്ത് വെളുപ്പിന് നമ്മളും കസിനും കൂടെ നമ്മൾ നേരെ എങ്ങോട്ട് പോയി, മൈസൂർ പോയി. മൈസൂർ രണ്ട് ദിവസവും ഊട്ടി രണ്ട് ദിവസവും. എൻ്റെ ഭഗവാനേ, മൈസൂർ തിരക്കാണെങ്കിലും പക്ഷേ നല്ല ശാന്തസുന്ദരമായ സ്ഥലം. എനിക്ക് പോയതിലേറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് മൈസൂർ. കാരണം എന്നാണെന്നറിയോ, നല്ല എന്ത് നല്ല കാം ആൻഡ് ക്വയറ്റാണെന്നറിയോ. ബാംഗ്ലൂരിൻ്റെ പൊന്നോ, ഞാൻ ബാംഗ്ലൂരൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ആ ബാംഗ്ലൂരെ റഷ് വെച്ച് നോക്കുമ്പോൾ മൈസൂരൊക്കെ എന്ത് സുഖമാണെന്നറിയാമോ, ഒരു റഷും ഇല്ല. പക്ഷേ ഇപ്പം നമ്മുടെ വെക്കേഷൻ ടൈമിലാകുമ്പോൾ ഇപ്പം എവിടെ പോയാലും തിരക്കുണ്ടല്ലോ. പക്ഷെ നം ഊട്ടീനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ തിരക്കേ ഇല്ല. ഊട്ടിയിലെ തിരക്ക് അതാണ് ഞാൻ ആ ഇത്രയും തിരക്കെന്ന് പറഞ്ഞാൽ ഓരോ മന വണ്ടികൾ, കെ എൽ വണ്ടിയുണ്ട്, കെ എ വണ്ടിയുണ്ട്, ടി എൻ വണ്ടികളുണ്ട്, എല്ലാ സ്ഥലത്തു നിന്നുമുണ്ട് വണ്ടികൾ. എന്തൊരു തിരക്കാണ് ഭഗവാനെ, ഒന്നും കണ്ടില്ല. അട്ടർ വേസ്റ്റായിരുന്നു ഊട്ടി ടൂറ്. മൈസൂരെന്ന് പറഞ്ഞാൽ ഇതുപോലെ എൻജോയ് ചെയ്ത ടൂർ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ, ഞാൻ കഥകളിങ്ങനെ പറയുന്നതേ ഉള്ളൂ, നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് മൃഗങ്ങളെയൊക്കെ കണ്ടോണേ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, ചെന്നായികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും ഒക്കെയുണ്ട്. എനിക്ക് എൻ്റെ കൊച്ചു ക്യാമറയിൽ എനിക്ക് എന്നെ കൊണ്ടാവും പോലെ, ഞാൻ വലിയ ഇതൊന്നും അല്ലല്ലോ, ക്യാമറാമാനൊന്നുമല്ല, എന്നെ കൊണ്ടാവും പോലെയുള്ള ചെറിയ ചെറിയ ക്യാമറ പിടിച്ചിട്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ് ഈ വീഡിയോസൊക്കെ. പിന്നെ ഇത് എൻ്റെ നന്ദ നന്ദപ്പനെ കണ്ടായിരുന്നോ? പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ നന്ദപ്പൻ്റെ ചാനൽ കാണുന്നുണ്ടോ? നന്ദപ്പൻ്റെ ചാനൽ കൂടെ കാണണേ, പാവം എൻ്റെ നന്ദപ്പൻ. പിന്നെ എന്താണ് വേറെ വിശേഷം? ആ പിന്നെ എനിക്ക് പിന്നെ എന്താ, അയ്യോ പ്രത്യേക ഒരു കാര്യം പറയാൻ വന്നു. എന്താണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ നിങ്ങളോടൊന്നും മിണ്ടൂല കേട്ടോ. എനിക്കെന്താ കമൻറ്റ് ചെയ്യാത്തേ? നിങ്ങൾ കമൻറ്റ് ചെയ്തൂടെ? ഞാനിപ്പം പറയണത് എന്തെങ്കിലും മിസ്റ്റേക്സുകളുണ്ടോ? എനിക്ക് പിന്നെ എന്നുള്ള അത് ആ സൗണ്ടില്ലേ, അത് പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ എന്തോ പാരമ്പര്യ എന്തോ എൻ്റെ ബൈ ഡിഫോൾട്ട് ഉള്ളതായിരിക്കും. ഞാൻ സംസാരിക്കുമ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പം വീഡിയോ എടുത്ത് നിങ്ങളോട് സംസാരിക്കുമ്പം ഉണ്ടായി ഉണ്ട്. സംസാരിക്കുമ്പോൾ ആരും എന്നോട് ഇങ്ങനെ പറഞ്ഞ് ഉണ്ട് ഉണ്ട് അപ്പോഴും ഉണ്ട്. വായിക്കാൻ നമ്മൾ സ്കൂളിലൊക്കെ ടീച്ചർ വായിക്കാൻ പറയത്തില്ല, അപ്പോഴും ഇങ്ങനെ ഇങ്ങനെ നിർത്തി നിർത്തി എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അതിപ്പം വർത്തമാനം പറഞ്ഞിട്ടും മാറി മാറി വരുന്നുണ്ടാകണം, മാറുമായിരിക്കും. അതല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാൻ പറയുന്ന എന്തെങ്കിലും സൗ സ്പീഡ് കൂടി പോകുന്നുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കുന്നുണ്ടോ, എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ഒരു സന്തോഷം. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും തീർച്ചയായിട്ടും ഇടണേ, പിന്നെ ലൈക്ക് ചെയ്യണേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമല്ലേ എന്തൊക്കെയുണ്ട് വിശേഷമെന്ന്. ഞാൻ ആരോട് പിന്നെ ചോദിക്കേണ്ടത്, നിങ്ങളോടല്ലാതെ എനിക്ക് പിന്നെ ആരാ ഉള്ളേ? നിങ്ങളൊക്കെ തന്നെയല്ലേ എൻ്റെ നിങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ ഈ അഞ്ചു മുന്നോട്ട് പോകത്തുള്ളൂ. ആ ബൈ, സി യു, ടാറ്റാ.